J F W Movie Awards twenty twenty-five. Man of the Year Malayalam. Man of the Year Basil Joseph.
മലയാള സിനിമയിലെ കണ്ണിലുണ്ണിയാണ് ബേസിൽ ജോസഫ്. എല്ലാ വീടുകളിലും ഒരു ഓമനക്കുട്ടനാണ്. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ പടം മുതൽ പൊന്മാൻ വരയ്ക്കും ഞാൻ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഓ,
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഗുരുവായൂരുന്ന അമ്പലനടയിൽ നിന്നൊരു പടം, അതിലെ പൃഥ്വിരാജും ഇങ്ങേരും ചേർന്ന് കുടിച്ചിങ്ങനെ ഇരിക്കുന്ന ഒരു സീനുണ്ട്. എൻ്റെ ദൈവമേ, എന്തൊരു അഭിനയാണ്!
ശരിക്കും.
ഞാൻ വന്ന് ഇതുവരയ്ക്കും ഒരു നടനെങ്കിലും നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ആദ്യമായി ഞാൻ ആഗ്രഹിച്ചിട്ട് ഒരാളിങ്ങനെ ഉള്ളൂ.
സത്യം.